എന്ന് പറഞ്ഞാൽ മണിപ്പൂരിൽ നമ്മൾ ആളുകളെല്ലാം അടി കൊണ്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കും.
എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു.
യുവന്മാരെ BJP കാട്ടക്കടയിൽ നിന്ന് ഒരു മാസ്റ്ററെ കല്ലും കയറി അടിച്ചൊടിച്ചോ
ഇവിടെ അതൊന്നും നിങ്ങൾക്ക് അറിവില്ല.
പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത് തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്ത പുറത്തു വരുന്ന പാസ്റ്റർമാരോട്, ക്രിസ്ത്യൻ പാസ്റ്റർമാരോട് അവരുടെ തന്നെ സമുദായത്തിലുള്ള ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ആ വീഡിയോയുടെ ഒരു പാർട്ടാണ്. അതിനകത്ത് ആ വീഡിയോ മൊത്തം കാണേണ്ടതാണ്. വ്യക്തമായിട്ട് അവർ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മണിപ്പൂരൊക്കെ കത്തുന്ന സമയത്ത് അവിടെ വിരുന്നുണ്ണാൻ പോയില്ലേ എന്ന്. കാണേണ്ട വീഡിയോ ആണ്. BJPയുടെ വിരുന്നുണ്ണാൻ പോകുന്നവർ എല്ലാവരും കാണേണ്ട വീഡിയോ ആണ്. പ്രധാനമന്ത്രി വിരുന്നുണ്ണാൻ വിളിച്ചപ്പോൾ ഒന്നും നോക്കാതെ ഓടിച്ചാടിപ്പോയ ചില സ്ഥാനാർത്ഥികൾ ഇപ്പോഴും നമ്മുടെ ഒപ്പം തന്നെ മത്സരിക്കുന്നുണ്ട്, ഓർക്കേണ്ടതാണ്. അവർ കൂടി കാണേണ്ടതാണ്. ജനം വ്യക്തമായിട്ട് ചോദ്യം ചെയ്യുകയാണ്, നിങ്ങൾ വിരുന്നുണ്ണാൻ പോയില്ലേ എന്ന്.
ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ നിന്ന് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു.
കൊടുക്കണ കേസുകള്
നിങ്ങളൊക്കെ അവന്റെയൊക്കെ മീറ്റിങ്ങിന് പോയല്ലോ, മനസാക്ഷിയുണ്ട്. നിങ്ങൾ മാസ്ക് വെച്ച് ഫോൺ അങ്ങോട്ട് അടിച്ചോണ്ട് പോണേ.
നിങ്ങളൊക്കെ ദൈവമക്കളാണോ? നിങ്ങൾ ദൈവമക്കളാണോ?
ക്ലിയർ ചെയ്തവന്മാര്.
നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ നല്ല ഉളുപ്പുണ്ടല്ലോ. എന്തല്ലേ
ഇത് യേശുക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത സാത്തന്മാര് പോണത്. എന്ന് പറഞ്ഞാൽ മണിപ്പൂരിൽ നമ്മൾ ആളുകളെല്ലാം അടി കൊണ്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കും.
എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു.
യുവന്മാരെ BJP കാട്ടക്കടയിൽ നിന്ന് ഒരു മാസ്റ്ററെ കല്ലും കയറി അടിച്ചൊടിച്ചോ.
ഇവിടെ അതൊന്നും നിങ്ങൾക്ക് അറിവില്ല. നിങ്ങൾ അവന്റെയൊക്കെ മീറ്റിങ്ങിനാണ് വന്നിരിക്കുന്നത് അല്ലേ?
അടുത്ത കയറി വെക്കണ നിങ്ങളെ തന്നെ അവന്മാർ കേൾക്കട്ടെ.
നിങ്ങൾ
സാമാന്യ ബുദ്ധിയുണ്ടാ ഇവന്മാര് പള്ളിയിൽ തന്നെ ഇത് കഴിഞ്ഞ പള്ളിയിൽ പ്രസംഗിക്കാനാ പോണത്, BJPക്ക് വോട്ട് പിടി വോട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ഇവർക്ക് ഇത് വിളിച്ചു പറയാൻ വന്നു കളഞ്ഞില്ലേ? നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? ഈ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ട് നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ?
മണിപ്പൂരിലാണെങ്കിൽ ഇന്ന് കാട്ടാക്കടയിൽ ഒരുത്തനെ കാലിനെയും കൈനെയും അടിച്ചൊടിച്ചിട്ടിരിക്കുന്നു കാട്ടാക്കടയില്.
പാവങ്ങൾ ഇവിടെ കിടന്ന് കരയണം നിവൃത്തിയില്ല. നീ ഇതിന് വന്നല്ലേ? ഏഹ് ഇവിടെ നടക്കണമെന്ന് അറിഞ്ഞൂടാ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. നീ ഇതിന് വന്നേ അല്ലേ? ഇത് കൊല്ലണമെന്നും കാണുന്നില്ലല്ലേ? മണിപ്പൂരൊക്കെ കത്തുന്നത് അറിഞ്ഞൂടാ.
നിങ്ങൾ ധൈര്യമായിട്ട് വരൂ. നിങ്ങളെന്തിന് പേടിച്ചു പോകുന്നത്?
ഒന്നും ചെയ്യാൻ
ധൈര്യമായിട്ട് ഫ്രണ്ടിലോട്ട് വരൂ. നിങ്ങളെ നമ്മളൊന്നും ചെയ്യില്ല. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരുമല്ല.
നമ്മളൊരു
നിങ്ങളെ സംരക്ഷിക്കും നമ്മൾ. പക്ഷെ നിങ്ങൾ BJPക്ക് വോട്ട് പിടിക്കാൻ പോയത് മോശമായി പോയി.
വാങ്ങിച്ച പൈസകളെ കുറേശ്ശെ ചെലാക്കി തുടങ്ങി. പാസ്റ്റേ, നിങ്ങളൊക്കെ
കേരളമൊക്കെ നിന്ന് കത്തുന്നത് നിങ്ങൾ കാണുന്നില്ലല്ലേ? മണിപ്പൂർ പോലത്തെ സ്ഥലങ്ങളിൽ വിമാനം വിളിച്ചു അങ്ങനെ പോയല്ലേ?
മണിപ്പൂർ കാണുന്നില്ല പാസ്റ്ററെ? പാസ്റ്ററെ.
പാസ് പോയി മോനെ തരും. കാട്ടാക്കടയിലെ ഒരു പാസ്റ്ററിനെ കാലായിട്ട് മുറിച്ചു കൊടുത്തിരുന്നു. അറിഞ്ഞെടുക്കും നിങ്ങളെ കൂടെ നിന്ന്.
മണിപ്പൂർ കത്തുന്നത് കാണുന്നില്ലേ? നിങ്ങൾക്ക് നാണമുണ്ടോ അവരുടെ വിരുന്നുണ്ണാൻ? BJP തന്ന കാശ് മേടിച്ചിട്ട് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പോവുകയാണ്, അവർക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറയാൻ പോവുകയാണോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. വ്യക്തമായ ചോദ്യങ്ങളാണ് ആ നാട്ടുകാർ ചോദിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യേണ്ടെന്ന് ആ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ഇന്ത്യയിൽ മറ്റെങ്ങും നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളാരും കണ്ടില്ലേ?
തെലങ്കാന നടക്കുന്ന കാര്യം നിങ്ങൾ കണ്ടില്ലേ? ബീഹാറിൽ നടത്തിയ കാര്യം നിങ്ങൾ കണ്ടില്ലേ? അത് കണ്ടിട്ടാണോ നിങ്ങൾ ഇവരുടെ വിരുന്നുണ്ണാൻ പോയത്, ഇവർക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ പോകുന്നതെന്ന് അവർ വ്യക്തമായി ചോദിക്കുന്നുണ്ട്. ചോദിക്കേണ്ട ചോദ്യമാണ്. പലപ്പോഴും പലപ്പോഴും ചോദിക്കാത്ത, പലരും പറയാത്ത ചോദ്യങ്ങൾ ചിലപ്പോൾ ചോദിക്കേണ്ടി വരും, ചിലപ്പോൾ ചോദിക്കേണ്ട ആവശ്യം വരും. അങ്ങനെ ആവശ്യം വന്ന സമയത്ത് ഇപ്പോൾ നാട്ടുകാർ തന്നെ ചോദിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് പൂവാറുള്ള ഒരു അന്താരാഷ്ട്ര റിസോർട്ടിലായിരുന്നു ഈ വിരുന്ന്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പാസ്റ്റർമാരാണ് പങ്കെടുത്തത്. പാസ്റ്റർമാർക്കുള്ള വിരുന്നിനകത്ത് സ്ഥാനാർത്ഥിയും പങ്കെടുത്തു എന്നാണ് അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ. അവിടെയാണ് ജനങ്ങൾ പുറത്തിറങ്ങി ചോദ്യം ചെയ്യുന്നത്. ജനങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മണിപ്പൂർ ഓർമ്മയില്ലേ? നിങ്ങൾക്ക് തെലങ്കാന ഓർമ്മയില്ലേ? നിങ്ങൾക്ക് ബീഹാർ ഓർമ്മയില്ലേ? ഇവിടെ തന്നെ എത്ര പാസ്റ്റർമാരെ ഇവർ ആക്രമിച്ചിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ ഓർമ്മയില്ലേ? നിങ്ങൾക്ക് നാണമില്ലേ എന്ന് അവർ വ്യക്തമായി ചോദിക്കുകയാണ്. കേരളം ചോദിക്കേണ്ട ചോദ്യം ഈ ധൈര്യമുള്ള കുറച്ച് യുവാക്കൾ ചോദിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ വിരുന്നുണ്ണാൻ പോകുന്ന എല്ലാവരും കേൾക്കേണ്ട ചോദ്യമാണത്. അത് വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ BJP തങ്ങളുടെ വോട്ട് ബാങ്ക് വളരെ വീക്കായ വിഭാഗങ്ങൾക്കിടയിലേക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി ഇത്തരം ട്രിക്കുകൾ നടത്തുന്നുണ്ട്. ആ ട്രിക്കുകളിൽ പോയി വീഴാൻ ആ വിഭാഗങ്ങളുടെ, ആ സമുദായങ്ങളുടെ നേതാക്കൾ തയ്യാറായാലും ആ സമുദായങ്ങളുടെ സാധാരണ ജനങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഈ വീഡിയോ. മാത്രമല്ല, മണിപ്പൂർ മുതൽ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ തിരുവനന്തപുരത്ത് വ്യക്തമായിട്ട് ചർച്ചയാകുന്നു. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലും വ്യക്തമായിട്ട് ചർച്ചയാകുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണിത്. മാത്രമല്ല, നേരത്തെ കളമശ്ശേരി സ്ഫോടനം നടന്ന സമയത്ത് വ്യക്തമായിട്ട് ഒരു വർഗീയ നിലപാടെടുത്ത വ്യക്തി കൂടിയാണ് RAJEEV CHANDRASHEKAR എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. മാത്രമല്ല, ആ സമയത്ത് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി pinarayi vijayan കൊടിയ വിഷമാണ് RAJEEV CHANDRASHEKAR എന്ന് എടുത്തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ജനങ്ങൾ മറന്നിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ വീഡിയോ. കാണേണ്ട വീഡിയോ ആണ്. ജനങ്ങൾ വ്യക്തമായിട്ട് ചോദ്യം ചെയ്യുകയാണ്, നിങ്ങൾ എന്തിനാണ് ബി ജെ പിയുടെ വിരുന്നുണ്ണാൻ പോയതെന്ന്.